Welcome to Arya Raj. സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാനിന്ന് വന്നിരിക്കുന്നതേ നമുക്ക് ഒന്ന് രണ്ട് ഐറ്റം വളങ്ങൾ ഉപയോഗിച്ച് നല്ലൊരു ജൈവസറി ഉണ്ടാക്കിയാലോ? എല്ലാ ചെടികളും നമ്മുടെ ഇതായത് പച്ചക്കറികൾക്കും പൂത്ത് കാ വന്ന് കായായി എല്ലാം രൂപപ്പെടാൻ വേണ്ടി നമുക്ക് നല്ലൊരു ജൈവസറി ഉണ്ടാക്കിയാലോ? അത് ഞാൻ ഉണ്ടാക്കുന്ന എങ്ങനെ നിങ്ങൾക്കൂടെ കാണിച്ചു തരാം. നമുക്ക് ചെയ്താലോ? വരും, നമുക്കത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. ഇത് കണ്ടോ, നല്ല പുളിച്ച കഞ്ഞിവെള്ളം. ഇതിൽ കൂടെ ഇത് ചോറും കൂടെ ഇട്ട് ഇതാ കണ്ടോ, ഒരാഴ്ചത്തെ കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളവും ഈ പഴകിയ ചോറും ഇട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതാ ഇത് കണ്ടോ, ഇതാണ് വേപ്പിൻ പിണ്ണാക്ക്. ഇത് ഞാൻ വെള്ളം ഒഴിച്ച് ഇതും കുതിർത്തതാ നല്ല പരുവത്തിലിരിക്കുകയാണ്. ഇതും അങ്ങ് റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. അടുത്തത് ഇതാ ചാണകം, ചാണകപ്പൊടി, പച്ച ചാണകമല്ല ഉണക്ക ചാണകമാണ്. അതിൽ വെള്ളം ഒഴിച്ച് അതും ഞാനിതാ കുതിർത്ത് വച്ചിരിക്കുന്നു. ഇനി നമുക്കെന്ത് ചെയ്യണം എന്നാൽ ഒരു ബക്കറ്റ് എടുക്കണം. ബക്കറ്റ് എടുത്ത് നമ്മളിതിനെ ഈ കഞ്ഞിവെള്ളത്തിനെ ഈ ചോറുമായിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ കൈ കൊണ്ട് ഞെരടി ഞെരടി നല്ല പരുവത്തിനാക്കണം. നമ്മൾ രണ്ട് മൂന്ന് ദിവസത്തെ കഞ്ഞിവെള്ളം വാർത്തെടുക്കുമ്പോൾ നമ്മളതിനെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചാൽ മതി. പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചിരുന്നാൽ മതി. മിച്ചം വരുന്ന ചോറും അതിൽ തട്ടി അതിനെ നമ്മൾ കൊണ്ടങ്ങ് വച്ചിരുന്നാൽ മതി. അതിരുന്ന് പുളിച്ച് നല്ല പരുവാകും. അപ്പോൾ നല്ല ഒരു ഉരമാണത്. അതിനുശേഷം ദാ ഈ നമുക്ക് ഈ വേപ്പ് പിണ്ണാക്കിനെ കൂടെ ദാ ഇങ്ങനെ നന്നായിട്ട് കലർത്തണം. കലർത്തി നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇതാ നല്ല പരുവത്തിന് നല്ല കൊഴു കൊഴുത്ത സാധനമായിട്ടത് മാറി കണ്ടോ. നമ്മളിതിനെ ഇതിലോട്ട് ആഡ് ചെയ്യണം. അതിനുശേഷം നമ്മുടെ ഈ ചാണകം ഇതിനെയും കൈ കൊണ്ട് നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് ഞെരടണം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കണം. കൈ കൊണ്ട് ഇളക്കി മിക്സ് ചെയ്ത് നമ്മൾ ഒരു വേറൊരു പാത്രത്തിലോട്ട് ഇതും ഒഴിക്കണം. ഇതും അതിലോട്ട് ആഡ് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇതിനെ നന്നായിട്ടൊന്ന് ഇതാ തിരുകി തിരുമ്മി തിരുമ്മി നന്നായിട്ടൊന്ന് നന്നായിട്ട് ഈ വെള്ളവുമായിട്ട് നല്ലതായിട്ട് കലർത്തണം. കലർത്തിയതിന് ശേഷം ഇതാ ഇതിലോട്ട് ഒഴിക്കണം. കണ്ടോ, നല്ല കട്ടിയുള്ള നല്ല ഒരു ജൈവസറിയായിട്ട് കിട്ടിയത് കണ്ടോ. ഈ കാൽഭാഗത്തോളം ഉണ്ട്, കാൽഭാഗത്ത് കൂടുതലുണ്ട്. ഇതിനെ നമ്മൾ ബാക്കി കൂടെ വെള്ളം നിറച്ച് ഡൈലൂട്ട് ചെയ്യണം. എന്ന് വെച്ചാൽ ഇത് നമ്മൾ തനിയായിട്ട് ഒഴിക്കാൻ പാടില്ല, ഇത് ഒത്തിരി വളമായി മാറും. അതുകൊണ്ട് വേണ്ട, അതിന് നമ്മൾ കുറച്ചുകൂടെ ഡൈലൂട്ട് ചെയ്ത് നമ്മൾ പൂത്ത് കായ് വന്ന് തുടങ്ങാറാവണ എല്ലാ ചെടികൾക്കും ഇത് പ്രയോഗിച്ചു കൊടുക്കണം. ഏറ്റവും നല്ലതാണ്. ഏറ്റവും ഉത്തമമായ നമ്മുടെ കോളിഫ്ലവർ, കോളിഫ്ലവറിന് പറ്റിയ ഒരു വളമാണ് ഇത്. ഞാനിതാണ് കോളിഫ്ലവറിന് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ തക്കാളി ഒരിക്കൽ പൂത്ത് കാച്ചിയൊക്കെ വന്നിട്ട് നമ്മൾ വീണ്ടും അതിൽ പൂ വന്ന് കാ വരണമെങ്കിൽ ഇതുപോലുള്ള സെറികളൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമുക്കിതിനെ വെള്ളം കലർത്തി നമുക്കിതിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം.
കണ്ട, നല്ല പരുവത്തിനായ വളമായിട്ട് ഇത് മാറും. നമുക്കിനി ഇതിനെ ചെടികളുടെ മൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നമുക്കിതിനെ നിറയെ നല്ല പരുവത്തിനാക്കിയെടുക്കാം. നിറഞ്ഞു. ഇനി ഇത് മതി. ഇതിനെ നമുക്കിനി ഇതിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കാം. കണ്ട, തക്കാളി നിറയെ കാച്ചു നിൽക്കുകയാണ്. ഇനി പുതിയ പൂക്കളൊന്നും വരാതെ അങ്ങനെ ഈ കായുമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് പുതിയ പൂക്കളൊക്കെ വരാനും വന്ന പൂക്കൾ തന്നെ എല്ലാം കായായി മാറാനും. കണ്ട, പൂക്കളിതിൽ ഇതാ വന്നു തുടങ്ങി. പൂക്കൾ പുതുതായിട്ട് വീണ്ടും ഇതിലൊക്കെ ദാ പൂക്കൾ വീണ്ടും വന്നു തുടങ്ങി. അപ്പോൾ ഇതെല്ലാം കായുമായി മാറണമെങ്കിൽ നമ്മൾ ഇതുപോലെ നല്ല സെറിയൽ ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഒത്തിരി കാച്ചങ്ങനെ നിൽക്കുകയാണ്. നമുക്കാദ്യം ഇതിനെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം. അരപാത്രം വീതം ഒഴിച്ചാൽ മതി. ഇതിന് ഒരു പാത്രം വേണ്ട, അരപാത്രം ഇതിൽ മതിയാവും. കണ്ടോ, ഇതെല്ലാം പൂക്കാറായി നിൽക്കുകയാണ്. ഈ പൂ വരുന്ന സമയത്താണ് നമ്മൾ ഇതുപോലുള്ള വളം ഉപയോഗിക്കാറുള്ളത്. എങ്കിലും ഇതെല്ലാം ഈ പൂക്കളെല്ലാം കായാവും. ഇനി പെട്ടെന്ന് ശരിക്ക് പൂക്കൾ വരികയും ചെയ്യും, അതെല്ലാം കായാവുകയും ചെയ്യും. ഈ രീതിയിലൊക്കെ ചെയ്തതുകൊണ്ടാണ് ഈ തക്കാളികളൊക്കെ ഇതാ ഇത്രയും ഭംഗിയായി ഇങ്ങനെ കാച്ചു നിൽക്കുന്നത്. ഇതുപോലെ അവിടെയെല്ലാം ഇങ്ങനെ കാച്ചു നിൽക്കുന്നതിന് കാരണം ഇതുപോലുള്ള ഉരങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. മതി. ഇത് കണ്ട, കോളിഫ്ലവറിന് കായ് വന്നു തുടങ്ങി. ഈ സമയത്താണ് നമ്മൾ ഈ വളം പ്രയോഗിക്കേണ്ടത്. കണ്ട, ചുവടിങ്ങനെ മാറ്റിയിട്ട് അടിയിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. കണ്ട കണ്ടോ, കോളിഫ്ലവർ ഇവിടെയൊക്കെ നിൽക്കുകയാണ്. ഇതിനെല്ലാം ഇതെല്ലാം പൂക്കാനുള്ള സമയമായി. അപ്പോൾ നമ്മൾ ഈ വളം പ്രയോഗിച്ചു തുടങ്ങും. അപ്പോൾ എല്ലാത്തിനും പൂ വന്ന് ഇതെല്ലാം ചെറുതായിട്ട് എല്ലാത്തിനും ചെറുതായിട്ട് മൊട്ട് വന്ന് തുടങ്ങും. ഈ സമയത്താണ് നമ്മൾ ഈ വളം ഇതിന് പ്രയോഗിച്ചു കൊടുത്താൽ നല്ല പൂ വന്ന് കായായി മാറും. നല്ല കായായി മാറുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനങ്ങനെ വിശ്വസിച്ചിരിക്കുകയാണ്. മോഹം കൊണ്ടു ഞാൻ ദൂരെയേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
നീളേ താഴെ തളിരാർന്നു പൂവനങ്ങൾ. ഇതാ കണ്ടോ, ഈ പൂവൊക്കെ വന്നിരിക്കണേ ഞാൻ അങ്ങനെ മോഹിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഇതേപോലുള്ള എല്ലാ സാധനങ്ങളും കായായി മാറും എന്നാണ് എൻ്റെ മോഹം. എല്ലാവരും അങ്ങനെ തന്നെ അല്ലേ? നമ്മളൊക്കെ ഒരു നടുമ്പോൾ അത് പൂ വന്നു കായായി മാറാൻ വേണ്ടി കാത്തിരിക്കും. അപ്പം നമ്മളുടെ എല്ലാവരുടെയും പ്രതീക്ഷ ഇതൊക്കെ തന്നെയാണല്ലേ? അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഇതുപോലുള്ള വളമൊക്കെ ഉണ്ടാക്കി ഇതുപോലെ എല്ലാ ചെടികൾക്കും പൂവും കായും വരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. എന്നാൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എടുക്കാൻ സാധിക്കും. നമുക്ക് ഇനി ഒരു പച്ചക്കറി പറിച്ചാലോ? ഞാൻ കാണിച്ചു തരാം. വരും, നമുക്ക് ആ പച്ചക്കറി പറിക്കാം. അതിനുശേഷം ബാക്കിയുള്ള ഞാൻ ഒഴിച്ചു കൊടുക്കാം. വരും. ഞാൻ പറഞ്ഞില്ലേ പച്ചക്കറി പറിക്കാന്ന്? കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ പച്ചക്കറി, വഴുതനങ്ങ. കണ്ടോ, പച്ച കളറല്ല, ഇത് വയലറ്റ് കളറിലുള്ളതാണ്. കണ്ടോ, ഒത്തിരി കായ്ച്ച് നിൽക്കുകയാണ്. ദാ കണ്ടോ, ഇതിലൊക്കെ ദാ രണ്ടും മൂന്നും ഒക്കെയാണ് കായ്ച്ച് നിൽക്കുന്നത്. കണ്ടോ, ഇതിലൊക്കെ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ഓരോ കൊലയിൽ രണ്ട് മൂന്നെണ്ണം വീതം കായ്ച്ച് നിറയെ കായ്ച്ചങ്ങനെ നിൽക്കുകയാണ്. കണ്ടോ, ഇതാ ഇതെല്ലാം നല്ല പരുവായി നിൽക്കുകയാണ്. എല്ലാം നല്ല മൂത്ത് പരുവായി നിൽക്കുകയാണ്. കണ്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ ഒത്തിരി നിൽക്കുകയാണ്, ധാരാളമുണ്ട്. നമുക്ക് നിത്യ ഉപയോഗത്തിന് ധാരാളം പറിക്കാനായിട്ട് ദാ നിറയെ നിൽക്കുകയാണ്. കണ്ടോ, കണ്ടോ, നല്ല ഭംഗിയായിട്ട് അങ്ങനെ കാച്ച് നിൽക്കുകയാണ്. കണ്ടോ, ഇതിന് ഞാൻ ചാണകപ്പൊടി ഉപയോഗിച്ചു. ഇതുപോലുള്ള ഇന്ന് ഞാൻ ഈ ചെയ്തില്ലേ, ഇതുപോലെ സെറി ഉണ്ടാക്കി ഒഴിച്ചായിരുന്നു കേട്ടോ. ഇതിനൊക്കെ പറ്റിയ വളമാണത്. നിങ്ങൾ ഇതൊക്കെ ട്രൈ ചെയ്യണേ. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇതുപോലെ ഇങ്ങനെ പറിച്ചെടുക്കാമല്ലോ. ചന്തയിൽ ചെന്ന് വാങ്ങി വെറുതെ വിഷം നമ്മുടെ മക്കൾക്കൊന്നും വെറുതെ കൊടുക്കണ്ടല്ലോ. നമ്മൾ അറിഞ്ഞും കൊണ്ട് തന്നെയാണ് നമ്മൾ വിഷം വാങ്ങി നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കണം. എന്ന് വെച്ചാൽ നമുക്കതേ പറ്റൂ. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികളൊക്കെ കണ്ടിട്ടില്ലേ? ചിലപ്പോൾ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കിടക്കുന്ന കണ്ടിട്ടില്ലേ? ഹോ, അവർ ഓരോ പക്ഷികൾ വരെ, അവിടെയുള്ള പക്ഷികൾ വരെ ഇവരെ ഈ വിഷ തളിപ്പ് കാരണം ചത്ത് ചത്ത് വീഴുന്നത് ഓരോന്നും കാണിക്കുന്നത് കണ്ടിട്ടില്ലേ? അവർക്ക് വേണ്ടി മാത്രം അവരൊരു പണം കൃഷി ചെയ്ത് വിഷ വസ്തുക്കളൊന്നും വിതറാതെ അവർ മാറ്റിയിട്ടിരിക്കുമെന്നാണ് അവിടെ ഈ നിരീക്ഷണത്തിന് പോയ ആൾക്കാർ തന്നെ പറയണത്. അവരോട് ചോദിക്കുമ്പോൾ അവർ പറയണതെന്ന് വെച്ചാൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും, നമുക്കും ജീവിക്കണ്ടേ ഇതൊക്കെ. അപ്പോൾ ഇവിടുന്ന് പോകുന്ന ആൾക്കാർ തന്നെ ചോദിക്കുന്നത് എങ്ങനെയാണ്, ഈ ഇങ്ങനെയുള്ള വിഷം തെളിച്ച ആൾക്കാരെ കൊന്നാണോ നിങ്ങൾ ജീവിക്കുന്നതെന്ന് എന്നൊക്കെയാണ് ആൾക്കാർ തന്നെ ചോദിക്കുന്നത്. അത്ര ക്രൂരമായ കൃത്യങ്ങളാണ് അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്താലേ പുഴുവും വണ്ടും മറ്റ് കീടങ്ങളൊക്കെ വരാതെ ഇതെല്ലാം നല്ല പുഷ്ടിയായിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്യണം. ഒന്നാമത് കുറച്ചൊന്നും അല്ലല്ലോ അവർ ചെയ്യണം. ഏക്കർ കണക്കിന് കൃഷി ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്താലല്ലേ അവർക്കത് പ്രയോജനത്തിൽപ്പെടും. നമുക്കെന്ന് വെച്ചാൽ നമ്മളിതുപോലെ കുറച്ച് നട്ടു പുഴു വരാതെയും പിന്നെ ഇത് മറ്റുള്ള കീടങ്ങൾ വന്ന് സ്പർശിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെയുള്ള ജൈവ സ്ത്രീകളും ഓരോ ജൈവവളങ്ങളും അതൊക്കെ ഉണ്ടാക്കി ഇത് തളിച്ചു കൊടുക്കുകയല്ലേ ചെയ്യണത്. അങ്ങനെയൊക്കെ ചെയ്താൽ ഇത് അവർക്ക് കുറച്ചല്ലാത്തതുകൊണ്ടായിരിക്കും അവർ ചെയ്യുന്നത്. എന്തായാലും അത് ദ്രോഹമാണ് അവർ ചെയ്യണത്. മനുഷ്യരെ കൊല്ലുക എന്നതാണ് അവരുടെയൊക്കെ ഉദ്ദേശം പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഒരു കവറിലോ ബോക്സിലോ എന്തിലെങ്കിലും, ഇല്ല ഒന്നുമില്ലെങ്കിൽ തറയിലോ എവിടെയെങ്കിലും ഒന്ന് രണ്ട് പച്ചക്കറികൾ എല്ലാ ഐറ്റവും നട്ട് വളർത്തുന്നത് നല്ലതാണ്. നമുക്കും നമ്മുടെ മക്കളെയും നമുക്ക് സുരക്ഷിതരായി രോഗങ്ങളിൽ നിന്ന് മുക്തമാക്കി നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇതെല്ലാം ട്രൈ ചെയ്യണം. വെറുതെ ഇരിക്കുന്ന സമയം പാഴാക്കി കളയാതെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനെ കട്ട് ചെയ്തെടുത്താലോ? വിളഞ്ഞ രണ്ട് മൂന്നെണ്ണം മതി. ബാക്കി ഇവിടെ നിൽക്കിയിട്ട് ഞാൻ അപ്പോഴപ്പോഴായിട്ട് വന്ന് തന്നെ കട്ട് ചെയ്തെടുത്തോളൂ. നമുക്ക് രണ്ട് മൂന്നെണ്ണം കട്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതിൽ ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു നല്ല ഒരു ഭക്ഷ്യവസ്തുവാണ് വഴുതന. കണ്ടോ, Protein, calcium, vitamin, vitamin C, A, B, C എല്ലാം അടങ്ങിയിട്ടുണ്ടെന്നാണ് ഡോക്ടർമാർ വരെ പറയുന്നത്. കാൽസ്യം കൂടുതൽ അടങ്ങിയിരിക്കുന്നത് കാരണം എല്ലിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. പിന്നെ ഈ വണ്ണം കുറയാൻ വേണ്ടിയിട്ടും ഇത് ഭക്ഷണത്തിൽ ഒരുപാട് ഉൾപ്പെടുത്തുന്നത് നല്ലതെന്നാണ് ഡോക്ടേഴ്സ് തന്നെ പറയുന്നത്. ഏറ്റവും ബെസ്റ്റാണ്. രക്തം ഊറാനും ഇത് നല്ലതാണ്. എന്നും നമ്മൾ ഈ ഇതുപോലെ വഴുതല എന്നും ഇത് വട്ടത്തിൽ പൊരിക്കാനും സാമ്പാറിനും അവിയലിനും നല്ല ടേസ്റ്റായിരിക്കും. ഈ ഇത് പച്ചമുളകും കൂടെ ഇട്ട് അരിഞ്ഞ് നമ്മൾ വഴുതനങ്ങ മെഴുക്കുരട്ടി ഉണ്ടാക്കണം, എന്ത് രുചിയാണെന്നറിയാവോ? ഞങ്ങൾക്കിവിടെ സ്ഥിരം ഇതാണ്. മിക്കപ്പോഴും ഈ പച്ചക്കറികളൊക്കെ ഉള്ളത് കാരണം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കൂടുതലും യൂസ് ചെയ്യണം. മെഴുക്കുരട്ടി, സാമ്പാർ, അവിയൽ ഇതൊക്കെ തന്നെ നിത്യോപയോഗ സാധനങ്ങളായിട്ടാണ് ഇവിടെ മാറിയിരിക്കുന്നത്. നമുക്ക് ഒന്നുകൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി അവിടെ കുറച്ച് തക്കാളി പഴുത്ത് നിൽക്കുന്നു. ഞാൻ ചെന്ന് അതിനെ കൂടെ പറിച്ചുകൊണ്ട് വരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, എല്ലാം നല്ല പഴുത്തത്. ആ എന്തൊരു ടേസ്റ്റ് എന്നറിയോ?
കണ്ട, ആ എന്തൊരു ടേസ്റ്റ് എന്നറിയോ? കണ്ടോ, ഇത് കണ്ടോ? ഇത്രയുമാണ് ഇന്നത്തെ എൻ്റെ വിളവെടുപ്പ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂട്ടുകാർക്കും അയച്ചു കൊടുത്ത് നിങ്ങൾ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ ഉടൻ വരുന്നതാണ്. ബൈ.